ഇടുക്കി ജില്ലയിൽ അനധികൃത ഖനനം വ്യാപകമായിട്ടും കണ്ണടച്ച് റവന്യൂ വകുപ്പ്. കുളം റോഡ് നിർമ്മാണങ്ങളുടെ മറവിൽ വ്യാപകമായി പാറ പൊട്ടിച്ചു കടത്തി. ജിയോളജി വകുപ്പ് നൽകിയ റിപ്പോർട്ടുകളും അവഗണിച്ചു. വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി. ആരോപണം നിഷേധിച്ച് CPM ജില്ലാ സെക്രട്ടറി CV വർഗീസും രംഗത്തെത്തി.
ഇടുക്കി, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകളിലാണ് അനധികൃത പാറഖനനവും മണ്ണെടുപ്പും വ്യാപകമായി നടക്കുന്നത്. CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിനെയും മകനെയും മരുമകനെയും പ്രതിക്കൂട്ടിലാക്കി ജില്ലാ കളക്ടർക്ക് പരാതിയും ലഭിച്ചു. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടെ ഖനനത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്ന വിവരാവകാശ രേഖകളും പുറത്തുവന്നു. 2024 ജനുവരി 1-ന് ശേഷം 27 റിപ്പോർട്ടുകളാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് കളക്ടർക്ക് നൽകിയത്. പരാതിയിൽ അടിസ്ഥാനമില്ലെന്നായിരുന്നു CV വർഗീസിന്റെ പ്രതികരണം. വസ്തുത അന്വേഷിക്കാതെ വ്യാജ പരാതിയുടെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ച ജില്ലാ കളക്ടർക്കെതിരെ നിയമപരമായും പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളെ രാഷ്ട്രീയമായി നേരിടുമെന്നും CV Varghese.
അവരാണ് ധാർമ്മികതയുടെ ഭാഗമായി അന്വേഷിക്കേണ്ടത്. ഇത്തരം ഒരു പരാതിയുടെ പേരിൽ വീണ്ടും പറയുന്നു, ഇങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് ഉത്തരവിട്ടത് മാധ്യമങ്ങൾ കൊടുക്കണോ വേണ്ടോ എന്നുള്ളതും അവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അതിനെ ഞങ്ങൾ അങ്ങനെ ഒരു ആക്ഷേപം പാർട്ടി ആക്ഷേപിക്കുന്നുണ്ട്, അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. പിന്നെ മാധ്യമം സൃഷ്ടിച്ച് CPM-നെ ദുർബലപ്പെടുത്താനുള്ള പ്രേരണമാണ്, അതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും.
വാർത്തയ്ക്ക് പിന്നാലെ ഖനന പ്രവർത്തനങ്ങൾ അന്വേഷിച്ചിരുന്ന ഇടുക്കിയിലെ 2 അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ സ്ഥലം മാറ്റി. ശബരിലാൽ, പ്രവീൺ കുര്യൻ തോമസ് എന്നിവരെയാണ് കോട്ടയത്തേക്കും മലപ്പുറത്തേക്കും സ്ഥലം മാറ്റിയത്. ജോലിഭാരം ഒഴിവാക്കാനെന്ന പേരിൽ 10 ജില്ലകളിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഏലം കുത്തകപ്പെട്ട ഭൂമിയിലും സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലും അനധികൃത ഖനനം നടക്കുന്നതായി കണ്ടെത്തിയിട്ടും അധികൃതർ കണ്ണടയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാരണമാണ് അന്വേഷിക്കേണ്ടത്. നിർമ്മാണ നിയന്ത്രണമുള്ള ഇടങ്ങളിലും ഡാമുകളോടനുബന്ധിച്ചുള്ള സുരക്ഷാ പ്രാധാന്യമുള്ള ഇടങ്ങളിലും ഇപ്പോഴും ഖനനം നടക്കുന്നു എന്നതും അന്വേഷിക്കണം. ഇടുക്കിയിൽ നിന്ന് സിജോ വർഗീസ്, മീഡിയവൺ.